മനുഷ്യരിൽ ചില ആളുകളുണ്ട്, അധികാരമുണ്ടായിരുന്ന ആളുകൾ, സ്വേച്ഛാധിപതികളും മേഘാധിപതികളുമായ ആളുകള്. അവര് കരുതിയിരുന്നത് ഞങ്ങൾക്ക് കീഴിലുള്ള മനുഷ്യരൊക്കെ ഞങ്ങളുടെ അടിമകളാണ് എന്ന് വിചാരിച്ചിരുന്നവരെ, അന റബ്ബുക്കുമുൽ അഅ്ലാ എന്ന് പറയുന്ന ഫറോവയെ കുറിച്ച് ഖുർആൻ പറയുന്നുണ്ടല്ലോ, ഞാനാണ് നിങ്ങളുടെ റബ്ബ് എന്ന് പറഞ്ഞു. ഹാദിഹിൽ അൻഹാറു തജ്രി മിൻ തഹ്തി, ഈ നൈൽ നദിയടക്കം ഒഴുകിക്കൊണ്ടിരിക്കുന്നത് എന്റെ കാൽച്ചുവട്ടിലാണ് എന്ന് പറഞ്ഞ അഹങ്കാരിയായ ഫറോവയുണ്ടായിരുന്നു. ആ ഫറോവക്ക് മുന്നിലെത്തിയിട്ട് മൂസാ നബി അലൈഹിസ്സലാം അല്ല മാത്രമാണ് ഇലാഹ് എന്ന് പറയുമ്പോ, അല്ല മാത്രമാണ് ഉടമസ്ഥൻ എന്ന് പറയുമ്പോ, അള്ളാഹ്ക്ക് മാത്രമാണ് എല്ലാ അധികാരവും എന്ന് പറയുമ്പോ, അതങ്ങനെ എളുപ്പത്തിൽ സമ്മതിച്ചു കൊടുക്കാൻ ഫറോവക്ക് സാധിക്കുമായിരുന്നില്ല. അതുകൊണ്ടാണ് മൂസാ നബിക്കെതിരെ ഫറോവ എഴുന്നേറ്റ് നിൽക്കുന്നത്. ഇത് ചരിത്രത്തിലെമ്പാടും ആവർത്തിക്കുന്ന കാര്യമാണ്. ആധിപത്യവും അധികാരവുമുള്ള ജനതകളെ അവർ തങ്ങളുടെ കീഴിലായിരിക്കുന്ന മനുഷ്യരോട് അടിമകളെ പോലെ പെരുമാറുമ്പോ അവരടിമകളല്ല എന്നും എല്ലാ മനുഷ്യരും തുല്യരാണ്, എല്ലാവരും ഏകനായ അള്ളാഹുവിന്റെ അടിമകൾ എന്ന നിലക്ക് ഒരുപോലെയാണെന്ന ആശയത്തെ എല്ലാവർക്കും അങ്ങനെ സ്വീകരിക്കാൻ കഴിയുന്നതല്ല. അതുകൊണ്ട് ഏകാധിപത്യത്തിന്റെയും സ്വേച്ഛാധിപത്യത്തിന്റെയും ശത്രുപക്ഷത്ത് ഇസ്ലാമിനെ നമുക്ക് ചരിത്രത്തിൽ കാണാൻ കഴിയും. ചരിത്രത്തിൽ ചില മനുഷ്യരുണ്ടായിരുന്നു, വംശീയമായ ബോധങ്ങൾ വെച്ച് പുലർത്തിയ മനുഷ്യരെ. തങ്ങളുടെ ജാതിയാണ്, വംശമാണ്, വർണ്ണമാണ്, ദേശമാണ് മികച്ചത്, മറ്റുള്ളവരെക്കാൾ മികച്ചത് ഞങ്ങളാണെന്ന് കരുതി അവർക്ക് മേൽ എല്ലാ അധികാര പ്രയോഗങ്ങളും നടത്തിയിരുന്ന മനുഷ്യരെ, അവർക്ക് നടുവിൽ എഴുന്നേറ്റ് നിന്നുകൊണ്ട് അലാ ലാ ഫളൽ അറബിയിൻ അലാ അജമിയിൻ വലാ ലി അബിയള അലാ അസ്വദ എന്ന് അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രഖ്യാപിക്കുന്നത്.